ഇപ്പം നമ്മളെ ചെയർ, ത്രീ സീറ്റ് ടേബിളൊക്കെ ഉണ്ടാക്കുന്ന ഷെഡാണ് വരുന്നത്. മാക്സിമം വേസ്റ്റ് ഒഴിവാക്കി തന്നെ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ കിട്ടും. അപ്പോൾ ഇപ്പോൾ ഈ ഇത് നോക്കിയാൽ പോളിഷ് ചെയ്യുന്നതിന് മുമ്പുള്ള സാധനമാണ്, പക്കാ ക്ലിയർ സാധനമാണ്. ഇതൊക്കെ ഓരോ കട്ടിംഗ് പീസൊക്കെ നമുക്ക് വരും, ഈ കഷ്ണങ്ങൾ. അതിന്റെ വേസ്റ്റിൽ നിന്നാണ് ആ ഡിസൈൻ ചെയ്യൽ നമ്മൾ. അതുകൊണ്ട് തന്നെ നമുക്ക് മരം വേസ്റ്റ് ആകാതെ ചെയ്യുമ്പോൾ നമുക്ക് പ്രൊഡക്ഷന്റെ കോസ്റ്റിന് തന്നെ നമുക്ക് സാധനം കസ്റ്റമേഴ്സിന് കൊടുക്കാൻ കഴിയും. ഇപ്പോൾ ടേബിൾ അടിക്കുകയാണെങ്കിൽ ഒരേ ഐറ്റംസ് അഞ്ചും ആറൊക്കെ ഒരേ ലെവലിലായിട്ട് അടിക്കും. ഇതിപ്പോൾ ടേബിൾ അടിക്കുകയാണ്, അതിന്റെ കാല് സാൻഡർ ഇടുകയാണ്. ടേബിൾ പറഞ്ഞാൽ ഇത് ചെറിയ ടേബിളാട്ടോ, 4 അടി നീളം 2.5 അടി വീതിയുള്ള ചെറിയ ടേബിൾ. സൗണ്ട് ക്ലാരിറ്റി ഉണ്ടോ അറിയില്ല. ഇത് നമുക്ക് ഇതൊക്കെ കിച്ചണിക്കുള്ള ടേബിളാണ്. ഒരേ ടൈമിൽ നമ്മൾ കുടുംബിയും ഇതൊക്കെ ഉണ്ടാക്കും, കണ്ടില്ലേ? ഒരേ ടൈമിൽ ഉണ്ടാക്കണം അതൊക്കെ. ഇതിപ്പോൾ ഒരു ആറ് ടേബിൾ ഒരുമിച്ച് ഉണ്ടാക്കണതാണ്. അവിടെയൊക്കെ കാലിൽ സാൻഡർ ഇടുന്നുണ്ട്. അപ്പോൾ ഒരേ ടൈമിൽ ഉണ്ടാക്കുമ്പോൾ നമുക്ക് പണിമേൽ ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. പിന്നെ മാക്സിമം വേസ്റ്റ് ഒഴിവാക്കും. അതായത് ഇത് നമ്മൾ കട്ട് ചെയ്യുന്ന പീസിനോടൊക്കെ നമ്മൾ ത്രീ സീറ്റിനൊക്കെ ഡിസൈൻ കൊടുക്കും. പിന്നെ അതിനും ചെറിയ വേസ്റ്റ് വരികയാണെങ്കിൽ ടീപ്പോയ് ഉണ്ടാക്കും. ഇനി ഈ ആദ്യമൊക്കെ വേസ്റ്റ് വരും. അതൊക്കെ ഫുൾ കാതൽ സാധനം തന്നെ കേട്ടോ വരുന്നത്. അതിന്റെ വേസ്റ്റ് വരികയാണെങ്കിൽ ചെറിയ ബിസ്ക്കറ്റ് മാതിരിയൊക്കെ ചെറിയ ടേബിൾ ചെയർ ഉണ്ടാക്കും. ഇപ്പം ടീപ്പോയാണ് നമ്മൾ അതിന്റെ കട്ടിങ് വേസ്റ്റിനോട് ഡിസൈൻ ചെയ്യണതാണ്. അതിനായിട്ട് മരം മുറിച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ ഇതൊക്കെ നമുക്ക് ഇപ്പം കൊടുക്കാൻ കഴിയുന്ന റേറ്റിന് കൊടുക്കാൻ കഴിയില്ല. ഇതൊക്കെ ഫുൾ ക്ലിയർ സാധനം, പക്ക ക്ലിയർ സാധനം. നമ്മൾ അതായത് ഈ ആദ്യം സിംഗിൾ സീറ്റ് ഉണ്ടാക്കുമ്പോഴും ഈ ആദ്യം ടേബിൾ ഉണ്ടാക്കുമ്പോഴൊക്കെ ചെറിയ ചെറിയ പീസുകൾ ബാക്കിയുണ്ടാവും ഈ കട്ട് ചെയ്ത് വരുന്നത്. അതിന്മേലാണ് ഈ ഡിസൈൻ വർക്കൊക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് കസ്റ്റമർക്ക് അത്രയും റേറ്റിന്, ആ ഒരു റേറ്റിന് കൊടുക്കാൻ കഴിയണേ. ഇതിപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യുന്ന ഒരു മോഡൽ ഇതാണ് വരുന്നത്, ചെയർ. അതാണ് ഇപ്പോൾ ഇത് പോളിഷ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഹെവി ബെൻഡ് എന്നാണ് നമ്മൾ ഇതിന് പറയൽ. പിന്നെ അത് ത്രീ സീറ്റാണ് വരുന്നത്. ഫുൾ ക്ലിയർ അക്കേഷ്യയാണ് വരുന്നത്. നല്ല കണ്ടീഷൻ സാധനമാണ്. ഇതൊക്കെ പോളിഷ് ചെയ്ത് കഴിയുമ്പോഴത്തേന് ഒന്നുകൂടി സെറ്റ് ചെയ്യിക്കാറും അടിപൊളിയാവും. ടേബിളിനൊക്കെ ഇട്ടാ നല്ല വൃത്തി ഉണ്ടാവുന്ന മോഡലാണിത്. ഇതൊക്കെ ഇനി മൊത്തത്തിൽ ഇതിന്റെ നെറുവിൽ ഹാൻഡിൽ വരാണ്ട് കേട്ടോ. ബെൻഡായിട്ടുള്ള ഹാൻഡിൽ നമ്മ ഇതിനൊക്കെ വരാനുള്ളതാണ്. ആ ഈ ഹാൻഡിലാണ് വരുന്നത് അല്ലേ? നല്ല ഇരിക്കാൻ നല്ല കംഫർട്ടുള്ളതാണ്. ഇതൊക്കെ നല്ല ഇത് നല്ല ഉറപ്പുണ്ടാവും. കുട്ടികൾ കയറിയാലും ഇരുന്നാലും ഹാൻഡിൽമേ ഇരുന്നാലും, ഹാൻഡിൽമേ വലിയവർ ഇരുന്നാലേ ഇത് പ്രശ്നം വരില്ല. ആ ഒരു രീതിയിലാണ് ഇപ്പോൾ ഇത് ഉണ്ടാക്കിയത്. ചില വീട്ടിലൊക്കെ ഹാൻഡിൽമേ ഇങ്ങനെ ഇരിക്കും. അപ്പം ഹാൻഡിലിന് നല്ല പുടുത്തം കൊടുത്തുണ്ടാക്കിയില്ലെങ്കിൽ അത് വിഷയമാണ്. ഈ ടേബിൾ തന്നെ നോക്കി, ഇതും ടേബിളൊക്കെ ഒരേ ടൈമിൽ നമ്മൾ അഞ്ചാറെണ്ണം ഉണ്ടാക്കും. അപ്പം നമുക്ക് അതിനനുസരിച്ച് മരം വേസ്റ്റില്ലാതെ ഉപയോഗിക്കാൻ കഴിയും. ഇനി ഇതുമ്പോൾ തന്നെ കട്ട് ചെയ്തിരുന്ന ചെറിയ വേസ്റ്റുകളുണ്ടാവും. അതനുസരിച്ച് നമ്മൾ ചെയറിന്റെയും ടീ പോയിന്റും ഒക്കെ ചെറിയ ചെറിയ ഡിസൈനിനും ഉപയോഗിക്കും. പിന്നെ ഈ ചെയർ പിന്നെ മൾട്ടി പർപ്പസ് ആയിട്ട് വരുന്നതാണ്. സിറ്റ് ഔട്ടിക്കും ഉപയോഗിക്കാൻ പറ്റും, ടേബിളിനും ഉപയോഗിക്കാൻ പറ്റിയ ചെയറാണ് ഇപ്പോൾ ഇത്. ഇത് കുഷൻ ചെയ്ത് കൊടുക്കാനുള്ളതാണ്.
പിന്നെ ഞങ്ങളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ എടവണ്ണപ്പാറ കൊണ്ടോട്ട് റോഡിൽ പൊന്നാട് പറഞ്ഞ സ്ഥലത്താണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഞങ്ങളെ നമ്പർ ഇതിൽ കൊടുത്തിന്, അതിൽ വാട്സപ്പ് കോൺടാക്ട് ചെയ്യുക. ഞങ്ങൾ വീഡിയോ കൂടുതൽ ലഭിക്കുക ഞങ്ങളൊന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം.